Pathanamthitta Adoor പട്ടാഴിമുക്കിൽ കഴിഞ്ഞ ദിവസം രാത്രി 11:30-ന് കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ദുരൂഹതകൾ ഏറെയാണ്. തുമ്പമൺ GHSSലെ അധ്യാപികയായ നൂറനാട് സ്വദേശിനി അനൂജ, ചാരുമൂട് പാലന്മേൽ ഹാഷിം മൻസിൽ ഹാഷിം എന്നിവരാണ് മരിച്ചത്. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞാണ് അനൂജയെ ഹാഷിം കൂട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് അറിയിച്ചു. കാർ അമിത വേഗതയിൽ ലോറിയിൽ ഇടിപ്പിച്ചതാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരിച്ചിരുന്നു. സഹ അധ്യാപകർക്കൊപ്പം തിരുവനന്തപുരത്ത് വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് അനുജയെ ഹാഷിം കൂട്ടിക്കൊണ്ടുപോയത്. കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മറ്റ് അസ്വാഭാവികതയൊന്നും തോന്നിയിട്ടില്ലെന്ന് അധ്യാപകർ പറയുന്നുണ്ട്. സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഇതിനിടെ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുകയാണെന്ന് അനുജ സഹ അധ്യാപികയോട് പറഞ്ഞിരുന്നതായും സൂചനയുണ്ട്. സഹ അധ്യാപകരാണ് ഇക്കാര്യം പറഞ്ഞത്. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും മദ്യക്കുപ്പിയും പോലീസ് കണ്ടെടുത്തിരുന്നു. അനുജയും ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലാണെന്നാണ് വിവരം. അമിത വേഗത്തിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അധ്യാപിക അനുജയും ബസ് ഡ്രൈവറായ ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് വിവരം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തെന്നും വിവരമുണ്ട്. വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതിന് തൊട്ടു മുൻപ് അനുജ സഹ അധ്യാപകരോട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നതായി അധ്യാപകർ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തേക്കാണ് അനുജ സഹ അധ്യാപകരോടൊപ്പം വിനോദയാത്ര പോയത്. വിനോദയാത്ര പോയ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്നാണ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയതെന്ന് അധ്യാപകർ പറഞ്ഞു. എന്നാൽ മറ്റ് അസ്വാഭാവികതകളൊന്നും തോന്നിയില്ലെന്നും അധ്യാപകർ പറയുന്നുണ്ട്. അതിവേഗതയിലെത്തിയ കാർ എതിർദിശയിൽ നിന്ന് വന്ന കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. കാർ അമിത വേഗത്തിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വാഹനം ഓടിച്ചിരുന്നത് ഹാഷിമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുൻസീറ്റിലിരുന്ന അനുജ പിൻസീറ്റിലേക്ക് തെറിച്ചു വീണു. പൂർണ്ണമായും തകർന്ന കാർ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നാണ് വെട്ടിപ്പൊളിച്ച് ഇരുവരെയും പുറത്തെടുത്തത്. സംഭവത്തിൽ ഇരുവരും തൽക്ഷണം തന്നെ മരിച്ചിരുന്നു. ഇത് കരുതിക്കൂട്ടിയുള്ള ആക്സിഡന്റ് ആണോ എന്ന സംശയത്തിലാണ് പോലീസ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.